മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് എൺപതാം പിറന്നാൾ. മുഖ്യമന്ത്രിക്ക് വിസ്മയ ന്യൂസിന്റെ പിറന്നാൾ ആശംസകൾ. ഭരണനിർവഹണം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ കടമ്പയാണ്. അതിന് ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവും കൂടിയേ തീരൂ. നയപരമായ തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനും പിണറായി വിജയനുള്ള പാടവം അസാമാന്യമാണ്. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളിലൂടെ കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഭരണാധികാരി എന്ന നിലയിലാണ് ഇപ്പോൾ മലയാളികൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ വിലയിരുത്തുന്നത്. അസാധ്യമെന്ന് തോന്നിക്കുന്ന ദേശീയപാത വികസനവും ഗെയിലിന്റെ ഗ്യാസ് വിതരണ പദ്ധതിയും ഉൾപ്പെടെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾക്കാണ് രണ്ടു സർക്കാരുകളെ നയിച്ച പിണറായി വിജയൻ നേതൃത്വം നൽകിയത്. ആത്മവിശ്വാസത്തോടെ, അഭിമാനത്തോടെ മൂന്നാം ഊഴത്തിനായി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കരുത്തു പകരുന്നതും അദ്ദേഹത്തിന്റെ ഈ നേതൃപാടവം തന്നെ. ഓരോ വിഷയത്തിലും പിണറായി വിജയൻ സ്വീകരിക്കുന്ന ദൃഢതയുള്ള തീരുമാനങ്ങൾ, അതിനായുള്ള ഉറച്ച കാൽവെപ്പുകൾ, എതിർപ്പുകൾ നേരിടാനുള്ള അസാമാന്യമായ ചങ്കൂറ്റം എന്നിവയാണ് പിണറായി വിജയൻ എന്ന നേതാവിലും ഭരണാധികാരിയിലും ജനങ്ങൾ കണ്ട പ്രധാനപ്പെട്ട സവിശേഷതകൾ. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ എല്ലാ എതിർപ്പുകളും മറികടന്ന് നടപ്പിലാക്കാനുള്ള മനോധൈര്യവും അദ്ദേഹത്തിന്റെ പ്രധാന പ്രത്യേകതയാണ്. രാഷ്ട്രീയത്തിലേക്ക് പിണറായി കടന്നുവന്ന സാഹചര്യങ്ങളും പിന്നിട്ട പാതകളും കാഠിന്യവും ഒക്കെയാകാം അദ്ദേഹത്തിലെ നേതാവിനെ പാകപ്പെടുത്തി എടുത്തത്. പല ഘട്ടങ്ങളിലും രാഷ്ട്രീയ കാരണങ്ങളാൽ ജീവിതത്തിൽ അദ്ദേഹം വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം അചഞ്ചലമായ മനസ്സോടെയാണ് അദ്ദേഹം കാര്യങ്ങളെ സമീപിച്ചത് എന്നത് ചരിത്രം. തെറ്റായതൊന്നും ചെയ്തിട്ടില്ലെന്ന ഉത്തമമായ ബോധ്യത്തിൽ നിന്നാണ് ഈ മനോധൈര്യം അദ്ദേഹം സ്വാംശീകരിച്ചത്. വിവാദങ്ങളെ നിർഭയം നേരിടുന്നതിലും പിണറായി വിജയൻ എന്ന മനുഷ്യന്റെ ഈ മനോധൈര്യമാണ് തെളിഞ്ഞു കാണുന്നത്. പഴഞ്ചൻ ആശയങ്ങളിൽ പിടിച്ചു തൂങ്ങാതെ പുതിയ കാലത്തിനനുസരിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും മുന്നിട്ടിറങ്ങുന്ന ഭരണാധികാരിയാണ് പിണറായി വിജയൻ. സ്വന്തം പാർട്ടിക്കകത്ത് അത് അവതരിപ്പിച്ച് നടപ്പിലാക്കാനുള്ള അംഗീകാരം നേടുന്നുവെന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിജയം. രാഷ്ട്രീയ എതിരാളികൾ മുഖ്യമന്ത്രിയുടെ നിലപാട് സ്വേച്ഛാധിപത്യപരമെന്ന് വിമർശിക്കുമ്പോൾ അവർ മനസ്സിലാക്കാതെ പോകുന്നതും ഇക്കാര്യമാണ്. ഇപ്പോൾ നടപ്പിലാക്കുന്ന നയപരിപാടികളുടെയും വികസന പ്രവർത്തികളുടെയും ഗുണഭോക്താവ് താനല്ല, ഈ നാടും വരും തലമുറയുമാണെന്ന ചിന്തയാണ് പിണറായി വിജയനെ നയിക്കുന്നത്. ഒരു ജനനേതാവെന്ന നിലയിൽ ഏറ്റവും ആവശ്യമുള്ളതും സ്വയം ബോധ്യമാണ്. മുൻ സർക്കാരുകൾ മടിച്ചു നിന്നതോ പാതി മനസ്സോടെ സമീപിച്ചതോ ആയ പല പദ്ധതികളും യാഥാർത്ഥ്യമാക്കുന്നതിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കാണിച്ചത് ആ ബോധ്യം നൽകിയ ഇച്ഛാശക്തിയാണ്. ഏതു കാര്യമായാലും അതിന്റെ ആസൂത്രണത്തിലും നടത്തിപ്പിലുമെല്ലാം അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിയുന്നുണ്ടെന്ന് പല സന്ദർഭങ്ങളിലും കേരള ജനത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പുറമെ പരുക്കനാണെന്ന് സ്വതവേ പലരും പിണറായിയെക്കുറിച്ച് പറയാറുണ്ട്. എന്നാൽ അടുത്ത് അറിയുന്നവർക്ക് മാത്രമേ പിണറായിയുടെ മനസ്സിന്റെ ആർദ്രത മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഇടയ്ക്ക് പറയുന്നത് ആ ആർദ്ര മനസ്സിനെ കുറിച്ചാണ്. പിണറായിയുടെ കൃത്യനിഷ്ഠയും സമയബോധവും ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഏതു ചടങ്ങിലും നിശ്ചിത സമയത്ത് എത്തുക എന്നത് അദ്ദേഹത്തിന്റെ പ്രധാന ശീലങ്ങളിൽ ഒന്നാണ്. പ്രതിസന്ധികളോട് പടവെട്ടിയാണ് പിണറായി വിജയൻ എന്ന നേതാവും ഭരണാധികാരിയും രൂപപ്പെട്ടതെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ഇപ്പോൾ പലരും അദ്ദേഹത്തെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കേവലമായ അനുകരണം വിജയിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം അവരൊന്നും അറിയാത്ത, ആർക്കും അനുകരിക്കാനാകാത്ത കുറെ സവിശേഷതകൾ പിണറായി വിജയൻ എന്ന നേതാവിനുണ്ട്. അത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ അന്തർലീനമായ കാര്യങ്ങളാണ്. അതിനാൽ അവ പിന്തുടരുക പ്രയാസവുമാണ്. അതുകൊണ്ട് തന്നെയാണ് പിണറായിയെ അനുകരിക്കാനാവില്ലെന്ന് എല്ലാ ആളുകളും ഒന്നടങ്കം പറയുന്നത്. എൺപതാം പിറന്നാൾ ദിനത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വിസ്മയ ന്യൂസിന്റെ ഹൃദയാഭിവാദ്യങ്ങൾ. News desk Vismaya News.